കോഡ് ഓഫ് കോണ്ടക്ട് കഴിഞ്ഞ ഏഴാം തീയതി കഴിഞ്ഞ ഉടനെ തന്നെ ആ നടപടികളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുപത്തിയേഴ് ആർ ഡി ഒമാരും സബ് കളക്ടർമാരുമായ ആളുകൾ ചെയ്തിരുന്ന ചുമതലകൾ കേരളത്തിലെ വിവിധ താലൂക്കുകളിലായി ഇന്നു മുതൽ എഴുപത്തിയൊന്ന് ഡെപ്യൂട്ടി കളക്ടർമാരുൾപ്പെടെയുള്ളവരുടെ ചുമതലകളിലേക്ക് കൈമാറുക എന്ന വികേന്ദ്രീകരണത്തിന്റെ ഒരു പുതിയ മാതൃക നിയമത്തിലൂടെ കേരളത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. കേവലം എഴുപത്തി ഒന്ന് ഉദ്യോഗസ്ഥന്മാരിലേക്ക് കയ്യിലേക്ക് കൈമാറുക എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെയുള്ള വിവിധമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധികളുടെ നടുവിലും ഈ ആവശ്യത്തിനായി അറുപത്തെട്ട് ജെ എസുമാരെയും നൂറ്റി എൺപത്തൊന്ന് ക്ലർക്കുമാരെയും നിയമിച്ചുകൊണ്ട് കേരളത്തിൽ അവരുടെ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളിൽ കൂടി നിലവിലുള്ള പി എസ് സി ലിസ്റ്റിൽ നിന്ന് ആളെ എടുക്കാൻ കഴിഞ്ഞുകൊണ്ട് സ്ഥിരം ജീവനക്കാരെ ഇക്കാര്യത്തിൽ കൊടുക്കുക എന്ന നിലപാടിലേക്ക് കടന്നു. നൂറ്റി ഇരുപത്തി മൂന്ന് സർവേയർമാരെ അത്യാവശ്യമായ കാര്യങ്ങളിലേക്കായി നിയമിക്കാൻ നിശ്ചയിച്ചു. ഇരുന്നൂറിലേറെ ഇരുന്നൂറ്റി ഇരുപത് വാഹനങ്ങൾ ഇതിനുവേണ്ടി മൂന്ന് വില്ലേജുകൾക്കൊരു വാഹനം എന്ന നിലയിൽ വാടകയ്ക്കെടുക്കാനും തീരുമാനിച്ചു. അങ്ങനെ വരുമ്പോ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരവും പിന്നെ ഓരോ ദിവസവും വന്നു ചേരുന്നതുമായ അപേക്ഷകളിൽ ഏറ്റവും ചുരുങ്ങിയത് ആറുമാസക്കാലത്തിനുള്ളിലെങ്കിലും സ്റ്റേബിളായൊരു നിലപാടിലേക്ക് കടക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് റവന്യൂ വകുപ്പിനുള്ളത്. അതിന്റെ സംസ്ഥാന നിലവാരത്തിലുള്ള ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞത്.